രണ്ടു വശവും പഞ്ചായത്ത് റോഡ് സൗകര്യത്തോടു കൂടിയ സ്ക്വയർ ഷേപ്പിലുള്ള ഒരേക്കർ ജാതിത്തോട്ടം വിൽപ്പനയ്ക്ക്. സ്ഥലത്തിന് രണ്ട് വശത്തും കൂടി ഏകദേശം ഒരു നൂറ് മീറ്ററിലധികം റോഡ് ഫ്രണ്ടേജുണ്ട്. പറമ്പിൽ ജാതി, തെങ്ങ്, തേക്ക് മുതലായവയാണ് ഉള്ളത്. വീട് പണിയുവാനും അനുയോജ്യമായ സ്ഥലമാണ്. വെള്ളം കയറാത്ത പ്രോപ്പർട്ടിയാണ്. ഇതേപോലെ നാൽപ്പത് ഇഞ്ചിനടുത്ത് വണ്ണമുള്ള പതിനഞ്ചോളം തേക്കുകൾ ഈ പറമ്പിലുണ്ട്. മഴുവന്നൂരും കോലഞ്ചേരിയുമാണ് അടുത്ത ടൗണുകൾ. മഴുവന്നൂർക്ക് രണ്ട് കിലോമീറ്ററും കോലഞ്ചേരിക്ക് നാല് കിലോമീറ്റർ ദൂരമുണ്ട്. കോലഞ്ചേരിയിൽ മെഡിക്കൽ കോളേജ് സൗകര്യമുണ്ട്. ഒരു കിലോമീറ്ററിനുള്ളിൽ ബസ് സ്റ്റോപ്പ്, റേഷൻ കട, ഹോസ്പിറ്റൽ, വിവിധ കടകൾ മുതലായ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ചോദിക്കുന്ന വില ഒന്നേകാൽ ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. വീട് പണിയുവാൻ പ്ലോട്ട് തിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. വിദേശ മലയാളികൾക്ക്, പ്രത്യേകിച്ചും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവർക്ക് ഇതും ഉപകാരപ്പെട്ടേക്കാം. ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് ട്വൻറ്റി ഫോർ Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക.